വി ഡി സവർക്കറെ വാഴ്ത്തി സിപിഐ നേതാവ്. സവർക്കർ ദേശീയത ഊട്ടിയുറപ്പിച്ച നേതാവാണെന്ന് സിപിഐ ആലപ്പുഴ വെണ്മണി ലോക്കൽ സെക്രട്ടറി ശുഹൈബ് മുഹമ്മദ് പറയുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നിരിക്കുന്നത്.
വലിയ ചരിത്ര വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞിട്ട് ചരിത്ര വിദ്യാർത്ഥിയായ ആളിനൊന്നും ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സവർക്കറിന്റെ പോരാട്ടത്തെ ഒന്നും കണ്ടില്ലെന്നടിക്കാനൊന്നും പറ്റത്തില്ല. സവർക്കർ BJP എന്ന് പറയുന്ന ഹിന്ദുത്വ തീവ്ര നിലപാടുള്ള ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു എന്നതിന് മുൻപ് ഒരു സവർക്കർ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ സത്യത്തിലൊരു എത്തിസ്റ്റാണ്, അയാൾ നിരീശ്വരവാദിയാണ്. അയാൾ എന്താണ് അയാളുടെ ബേസിക് ആശയം എന്ന് പറയുന്നത് നിരീശ്വരവാദമായിരുന്നു. സവർക്കർ അനുഭവിക്കേണ്ട അത്രയൊന്നും ത്യാഗമൊന്നും ഈ പറയുന്ന വലിയ കോൺഗ്രസിലെ നേതാക്കളൊന്നും അനുഭവിച്ചിട്ടില്ല എന്നുള്ള പക്ഷം തന്നെ എനിക്ക്. അതിന് അണ്ണൻ എന്നെ BJP ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അയാള് ഈ നമ്മുടെ കാലാപാനി സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിൽ കാണിക്കുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ജെനുവിൻ ക്യാരക്ടറാണ്. അയാൾ ആ കാലാപാനി ആൻഡമാൻ അവിടുത്തെ ജയിലിൽ കിടന്ന് പീഠത്തിൽ കെട്ടിയിട്ടുള്ള അടി, തൊഴി, ഇടി അതിനെല്ലാം കൊണ്ടുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് അവിടുത്തെ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ആളുകളെ ദേശീയത ഊട്ടി ഉറപ്പിച്ച് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നയിക്കാൻ ആക്കിയിട്ടുണ്ട്. 14 വർഷത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നു. അപ്പൊ സവർക്കർ എന്താണ് മോശം ഒന്നുമല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇവിടുത്തെ കോൺഗ്രസിലെ അഭിനവ കോൺഗ്രസിന്റെ അകത്തെ പല നേതാക്കളെക്കാൾ കൂടുതൽ ത്യാഗം സഹിക്കുകയും തല്ലും കുത്തും ഇടിയൊക്കെ ഒരുപാട് കൊണ്ട ആളാണ് അയാൾ.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കിഴക്കേ ആൽമുക്കെന്ന പ്രാദേശിക WhatsApp ഗ്രൂപ്പിലെ ചർച്ചയ്ക്കിടെയാണ് സവർക്കറെ വാഴ്ത്തി സിപിഐ നേതാവ് രംഗത്തെത്തിയത്. സവർക്കർക്കും ആർഎസ്എസിനുമെതിരെ സിപിഐ ശക്തമായ നിലപാട് തുടരുന്നതിനിടെയാണ് സവർക്കറെ പുകഴ്ത്തി ലോക്കൽ സെക്രട്ടറി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവം പരിശോധിക്കുമെന്ന് സിപിഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് സോളമൻ അറിയിച്ചു. മഹാത്മാഗാന്ധിക്ക് മുകളിൽ ജവഹർലാൽ നെഹ്റുവിന് പകരം സവർക്കറുടെ ചിത്രമുള്ള പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ അടുത്തിടെ വിവാദമായിരുന്നു. വി ഡി സവർക്കർക്ക് സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർഎസ്എസിനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് അവഹേളനമാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ വിവാദം.
Subscribe to One India and never miss an update.